SHIJI'S LIFE പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് 799 രൂപയുടെ ചുരിദാർ മെറ്റീരിയലുമായിട്ടാണ് കേട്ടോ. എല്ലാം അടിപൊളി കളക്ഷനാണ്. അപ്പോൾ നമുക്കിത് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊരു പിസ്ത കളറാണ്. ഇതിൽ കാണുമ്പോൾ ഒരു വേറൊരു കളർ പോലെ തോന്നുന്നത്. ആ ബോട്ടത്തിലേക്ക് നോക്കുമ്പോൾ കാണുന്ന ആ കളറാണ് ഇതിൻ്റെ കളർ കേട്ടോ. ഒരു പച്ച ഗ്രീൻ കാണുന്നില്ലേ, ആ കളറാണ് ഇതിൻ്റെ ശരിക്കുള്ള കളറ്, ആ കളറാണ്. നല്ല വിഡ്ത്തും ലെങ്ത്തും ഒക്കെ ഉള്ള മെറ്റീരിയലാണ്. ഒരു 46 ഇഞ്ച് ലെങ്ത്തൊക്കെ തയ്ച്ച് കഴിയുമ്പോൾ കിട്ടും കേട്ടോ നമുക്ക്. ഇതിൻ്റെ യോക്കിൽ ഇങ്ങനെ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. വർക്കൊന്നുമല്ല, അതൊരു ഡിസൈനാണ്. പക്ഷെ അതിൽ ഒരു ചെറിയ സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയ കുഞ്ഞ് സീക്വൻസുകളുടെ വർക്ക് വന്നിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ബോട്ടത്തിനെല്ലാം ഒരേ മെറ്റീരിയൽ തന്നെയാണ്. ഇത് സാന്റോൺ മെറ്റീരിയലാണ്. ഇത് ഷോള്. ഇതാണ് ഇതിൻ്റെ ഒരു, നമ്മൾ വേറെ ചെയ്ത് കഴിയുമ്പം ഇതാണ് ഇതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. അപ്പം നമ്മൾ കട്ടിങ്ങിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചുരിദാർ കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ കഴിഞ്ഞ വീഡിയോ കട്ടിങ് വീഡിയോ ആയിരുന്നു. അപ്പം സ്വന്തമായിട്ട് തയ്ക്കാൻ താല്പര്യമുള്ളവർ അങ്ങനെ തയ്ച്ച് നോക്കുക കേട്ടോ. എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ തന്നെ മാക്സിമം ഞാൻ പറഞ്ഞു തരാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ പറ്റുമെങ്കിൽ സ്വന്തമായിട്ട് ചെയ്യുക. ഇനിയിപ്പോൾ സ്വന്തമായിട്ട് ചെയ്യാനൊന്നും സമയമില്ലാത്തവരൊക്കെ ആണെങ്കിൽ നമുക്ക് സ്റ്റിച്ചിങ് ഉണ്ട് കേട്ടോ. കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റ് നമുക്ക് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. ചാർജൊക്കെ അന്നേരം പറയാം. ഇതാണ് അതിൻ്റെ അടുത്തൊരു കളറ്. ഇത് ഈ സെയിം കളർ തന്നെയാണ് കേട്ടോ, വീഡിയോ കാണുന്ന കളർ തന്നെയാണ്. അപ്പോൾ ഇതെല്ലാ കളർ, അതായത് സ്കിന്നിൻ്റെ ടോണ് ഏത് ആയിട്ടുള്ളവർക്കും ഇത് ചേരും കേട്ടോ. അതായത് ഇരുനിറക്കാർക്ക് ചേരും, കുറച്ച് കളർ കുറഞ്ഞവർക്ക് ചേരും, വെളുത്തവർക്ക് ചേരും, എല്ലാവർക്കും ചേരുന്ന ഒരു കളേഴ്സാണ് ഇപ്പോൾ ഈ കാണിക്കുന്ന എല്ലാ കളേഴ്സും. ഇതതിൻ്റെ വേറൊരു ഗ്രേ കളറാണ്. ഇതിനകത്തൊരു ബ്ലൂയിഷ് കളർ കൂടുതലായിട്ട് തോന്നുന്നുണ്ട്. ഇത്രയും കളറില്ല ഈ തുണിക്ക് കേട്ടോ. ഇത് ഒരു ഗ്രേ കളറായിട്ടാണ് ശരിക്കും ഉള്ളത്. ഇതിനകത്ത് കാണുമ്പോൾ ഇച്ചിരൂടെ ഒരു കൂടുതൽ കളറുള്ളതുപോലെ തോന്നുന്നുണ്ട് കേട്ടോ. ഗ്രേ കളറാണ് ശരിക്കും ഇതിൻ്റെ കളറ്, ഇച്ചിരൂടെ ഡള്ളായിട്ടുള്ള ഗ്രേ കളറ്. ഇതാണ് ഇതിൻ്റെ ഉൾവശം. ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ, ഒരു വൈറ്റ് ഷെയ്ഡാണ് എല്ലാത്തിൻ്റെയും ഉൾവശം വരുന്നത്. പക്ഷെ ഇത് കഴുകിയ കളർ പോവോ അങ്ങനെയൊന്നുമില്ല. ഞാൻ ഇതിൻ്റെ ഒരെണ്ണം തയ്ച്ചായിരുന്നു, കഴുകി നോക്കി കളറ് പോകത്തില്ല എന്ന് മാത്രമല്ല, യാതൊരു പ്രോബ്ലംസും ഇല്ലാത്തൊരു മെറ്റീരിയലാണ് ഇത് കേട്ടോ. ഇതിൻ്റെ ഷോളിൻ്റെ വരുന്നത് എന്ത് മെറ്റീരിയലാണെന്ന് അറിയത്തില്ല, പക്ഷെ നല്ല മെറ്റീരിയലാണ്. അതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല.
ഇനി അടുത്തത് വരുന്നത് നമ്മൾ സെയിം റേറ്റ് തന്നെയാണ്, 799 തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഡിസൈൻ വ്യത്യാസമുണ്ട്. യോക്കിൻ്റെ ഭാഗത്ത് പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബോട്ടവും സെയിം മെറ്റീരിയൽ തന്നെയാണ്. ഇതിൻ്റെയൊക്കെ ഈ 799-ൻ്റെയൊക്കെ നല്ല ഹെവി സാൻറ്റോൺ മെറ്റീരിയലാണ്. പക്ഷെ നമ്മൾ 499-ൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് സാൻറ്റോൺ മെറ്റീരിയൽ തന്നെയാണ് പാൻറ്റിന് വരുന്നത്. പക്ഷെ ഇച്ചിരി ക്വാളിറ്റി കുറയും. ഇത് നല്ല ഹെവി ആയിട്ടുള്ളതാണ്. അപ്പം വിലയ്ക്കനുസരിച്ച് ക്വാളിറ്റിയിലും വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഇതൊരു ഓനിയൻ കളറാണ്. ഇത് വീഡിയോയിൽ കാണുന്ന ഇതേ കളർ തന്നെയാണ് കേട്ടോ. എല്ലാം നല്ല വിഡ്ത്തും ലെങ്ത്തും ഉള്ള മെറ്റീരിയൽ തന്നെയാണ്. ഷോളും അതേ മെറ്റീരിയൽ തന്നെയാണ്. യോക്കിൻ്റെ ഈ ഭാഗത്ത് ചെറിയൊരു ഡിസൈന് വ്യത്യാസം അത്രേ ഉള്ളൂ. അതായത് ബട്ടൺ ഉണ്ടല്ലോ, മറ്റേതിനതില്ല. ഷോള് ഈ ഒരു ഡിസൈനാണ് എല്ലാത്തിൻ്റെയും ഷോളിന് വരുന്നത് കേട്ടോ. മറ്റേ ഇനി കാണിക്കാൻ പോകുന്നത് കളറ് മാത്രം ചേഞ്ച് ആവും ഷോള്. ഇതതിൻ്റെ വേറൊരു ഗ്രീനിഷ് കളർ. പക്ഷേ ഇത് ഈ സെയിം കളർ തന്നെയാണ് കേട്ടോ. നമ്മൾ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്. എല്ലാവർക്കും ചേരുന്ന കളറാണ് കേട്ടോ. അതതിൻ്റെ ബോട്ടം പീസാണ്. ഞാൻ രണ്ടെണ്ണം വിടർത്തി കാണിച്ചതുകൊണ്ടാണ് അത് നിവർത്താതെ വെച്ചത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളക്ഷനാണ് ഇന്നത്തേന്ന് എനിക്ക് തോന്നുന്നു. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷോളെല്ലാം സെയിം തന്നെയാണ്, ഡിസൈനൊക്കെ സെയിം തന്നെയാണ്, കളർ മാത്രമേ ചേഞ്ച് ആവുന്നുള്ളൂ. ഇത് വേറൊരു കളറാണ്. അത് ബോട്ടം കണ്ടപ്പോൾ മനസ്സിലായില്ല, പക്ഷെ ടോപ്പ് കറക്റ്റ് കളർ തന്നെയാണ് കാണുന്നത് കേട്ടോ. ഇത് സെയിം കളർ തന്നെയാണ് കാണുന്ന കളർ തന്നെയാണ്. ഇതിലേക്കൊരു സെൽഫ് ഡിസൈൻ വരുന്നുണ്ട്. ഈ മെറ്റീരിയലെല്ലാം നമ്മൾ കാണിച്ച എല്ലാ മെറ്റീരിയലിലും ഒരു ചെറിയ ഡിസൈൻ വരുന്നുണ്ട്, യോക്കിലെ അല്ലാതെ മെറ്റീരിയലേൽ കേട്ടോ. അത് ഞാൻ എടുത്ത് കാണിക്കാം. കണ്ടോ, ഒരു ഫ്ലവറിൻ്റെ ഡിസൈൻ വരുന്നത് കണ്ടോ? അതെല്ലാ മെറ്റീരിയലിലും ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഈ ഒരു ഡിസൈന് പ്ലെയിൻ ആയിട്ടുള്ളതല്ല. ഇത് ഇതിൻ്റെ ഷോള്. ഞാനിത് വേറെ ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്ന് കാണിക്കാനാണ് എല്ലാ ഷോളും നിവർത്തി ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ഡിസൈനൊക്കെ എല്ലാത്തിൻ്റെ ഒരുപോലെ തന്നെയാണുള്ളത്. ഡെയിലി യൂസിനൊക്കെ പറ്റിയ ഐറ്റമാണ്, കാരണം ഡാമേജ് ആവത്തില്ല കഴുകിയാലോ അങ്ങനെയുള്ള യാതൊരു പ്രോബ്ലംസും ഇല്ല. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക കേട്ടോ.